ദക്ഷിണ റെയിൽവേയിൽ നിലവിലുള്ള പതിനേഴായിരത്തിലധികം ഒഴിവുകളിൽ സ്ഥിരം നിയമനം നടത്തണമെന്ന് എക്സിക്യൂട്ടീവ് യോഗം ആവശ്യപ്പെട്ടു ദക്ഷിണ റെയിൽവേയിലുള്ള ചെന്നൈ തിരുച്ചിറപ്പള്ളി സേലം മധുരൈ പാലക്കാട് തിരുവനന്തപുരം ഡിവിഷനുകളിലെ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു പാലക്കാട് എൻ ജി ഒ യൂണിയൻ ഹാളിൽ ചേർന്ന യോഗം സിഐ ടി യു അഖിലേന്ത്യാ പ്രസിഡന്റ് ഡോക്ടർ ഹേമലത ഉദ്ഘാടനം ചെയ്തു That. But after that, orders were not given and private companies are being given orders. Similarly, our workforce in the CRW, it is being kept idle. Our capacities are not being utilized. But at the same time, multinational companies like Alstom, etc., so they are being given orders. So, I guess this policies of privatization, But ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക ട്രാക്ക്മാൻമാർക്ക് രക്ഷക് നൽകുക വിരമിച്ച തൊഴിലാളികൾക്ക് പുനർനിയമനം നൽകുന്നത് നിർത്തലാക്കുക അംഗീകാര സംഘടനകൾക്ക് തുല്യമായ പരിഗണന നൽകുകയും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ള ചർച്ചാവേദികൾ വിളിച്ചു ചേർക്കുകയും ചെയ്യുക എന്നീ ആവശ്യങ്ങളും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു പ്രസിഡന്റ് ജി സുകുമാരൻ അധ്യക്ഷനായി ജനറൽ സെക്രട്ടറി വി ഹരിലാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു വർക്കിംഗ് പ്രസിഡന്റ് ജാനകി രാമൻ ഡിആർപിയു പ്രസിഡന്റ് ആർ ഇലങ്കോവൻ ബേബി ഷക്കീല എന്നിവർ സംസാരിച്ചു പി ബി അനിൽകുമാർ വി സുജിത് എന്നിവർ പ്രസംഗിച്ചു യു ന്യൂസ് പാലക്കാട്